ADGP MR Ajith കുമാറിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നിട്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ എംആർ അജിത് കുമാർ തുടരുകയാണ്. എംആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അധികം വൈകാതെ നീക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. CPI അടക്കം NCP അടക്കമുള്ള ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ ഒട്ടുമുക്കാലും ക്രമസമാധാന ചുമതലയിൽ നിന്ന് എംആർ അജിത്കുമാറിനെ മാറ്റണമെന്ന് പലതവണ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. CPI ആകട്ടെ അത് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയും ചെയ്തിരിക്കുന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ കർക്കശ നിലപാട് സ്വീകരിക്കുകയാണ്. CPI മുഖപത്രത്തിലൂടെ പ്രകാശ് ബാബു, ദേശീയ സമിതി അംഗം പ്രകാശ് ബാബു തന്നെ തങ്ങൾ എംആർ അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എംആർ അജിത്കുമാറിനെതിരെ നിരവധി ആരോപണങ്ങളാണ് PV Anwar ഉന്നയിച്ചത്. അതേസമയം PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് മതി നടപടിയെന്ന നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ ഘട്ടത്തിലും സ്വീകരിച്ചത്. ഇതുവരെ പോലും എംആർ അജിത്കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേവലം RSS ബാന്ധവത്തിന്റെ പേരിൽ, RSS നേതാക്കളെ കണ്ടു എന്നതിന്റെ പേരിൽ എംആർ അജിത്കുമാറിനെതിരെ നടപടിയെടുത്താൽ അത് നേരിട്ടല്ലെങ്കിൽ കൂടി മറ്റൊരു തരത്തിൽ തങ്ങളെ ബാധിക്കുമെന്ന് പിണറായിയോടൊപ്പമുള്ളവർ അല്ലെങ്കിൽ പിണറായി അനുകൂലിക്കുന്നവർ ചിന്തിക്കുകയും ചെയ്യുന്നു. അതേസമയം PV അൻവറിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും CPM-ലുണ്ട്. അവർക്ക് എത്രയും വേഗം എംആർ അജിത്കുമാറിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ളതാണ് ആവശ്യം. അഴിമതി, ഗുണ്ടാബന്ധം, അതുപോലെ തന്നെ RSSുമായുള്ള ബന്ധം, മറ്റ് നിരവധി വിഷയങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാട്ടി 14-ലധികം പരാതികളാണ് എംആർ അജിത്കുമാറിനെതിരെ PV Anwar ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ അഴിമതിയിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം ഉണ്ടായിരിക്കുന്നത്. DGP Sheikh Darvesh Sahib നേരത്തെ തന്നെ എംആർ അജിത്കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് അതിനുള്ള അനുമതി തേടി മുഖ്യമന്ത്രി കത്ത് നൽകിയിരുന്നു. എന്നാൽ DGP ആവശ്യപ്പെട്ടിട്ടും ഒരാഴ്ചയോളം ആ കത്തിന്മേൽ ഒരു നടപടിയും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സ്വീകരിച്ചില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. പിന്നീട് ഘടകകക്ഷികളിൽ നിന്നടക്കം നിരവധി സമ്മർദ്ദങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് എംആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്താനുള്ള ശുപാർശ മുഖ്യമന്ത്രി നൽകിയത്. കഴിഞ്ഞ ദിവസം രാത്രി വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവിറങ്ങി. അതേസമയം ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ പദവിയിൽ എംആർ അജിത് കുമാർ ഇരിക്കുമ്പോൾ എങ്ങനെ വിജിലൻസ് അന്വേഷണം സാധ്യമാകും എന്നുള്ള ചില സംശയങ്ങളും ഉയരുകയാണ്. എംആർ അജിത് കുമാർ കേന്ദ്ര സർവീസിലേക്ക് പോകുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇടയ്ക്കുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ അതായത് കേരളത്തിലെത്തിയ RSS നേതാക്കളെ കണ്ടു എന്ന ഒരു ആരോപണത്തിൽ അതിനെ ഒരു കുറ്റമായി കണ്ടുകൊണ്ട് എംആർ അജിത് കുമാറിനെ സംസ്ഥാന സർക്കാർ വേട്ടയാടുകയാണ് എന്നൊരു തോന്നൽ RSS നേതൃത്വത്തിനുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാനത്തെ RSS നേതൃത്വം കേന്ദ്ര BJP നേതൃത്വവുമായി ആശയവിനിമയവും നടത്തി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ RSS നേതാക്കളെ കണ്ടതിൻ്റെ പേരിൽ ഒരു IPS ഉദ്യോഗസ്ഥൻ വേട്ടയാടപ്പെടരുത്. അങ്ങനെ എംആർ അജിത്കുമാറിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണെങ്കിൽ എംആർ അജിത്കുമാറിന് ഗൗരവമുള്ള ഉയർന്ന പദവി കേന്ദ്ര സർവീസിൽ നൽകാനുള്ള നീക്കവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച ചില ചർച്ചകൾ നടന്നു കഴിഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇത് സംബന്ധിച്ച ആശയവിനിമയം എംആർ അജിത്കുമാറുമായി നടത്തി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അപ്പോൾ CBIയിലേക്കോ NIAയിലേക്കോ അല്ലെങ്കിൽ അതുപോലെ ഗൗരവമുള്ള മറ്റൊരു അന്വേഷണ ഏജൻസിയുടെ തലപ്പത്തേക്കോ എംആർ അജിത്കുമാറിനെ കൊണ്ടുപോയി ഇവിടെ നിന്ന് സംരക്ഷിക്കാനാണ് BJPയുടെയും RSSൻ്റെയും താല്പര്യം. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് എംആർ അജിത്കുമാറിനെ കൈവിടണ്ട എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി എത്തിയിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വിജിലൻസ് അന്വേഷണം എംആർ അജിത്കുമാറിനെതിരെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണം ഏത് ഘട്ടത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് ഇനി കണ്ടു തന്നെ അറിയണം. അതേസമയം PV അൻവറിൻ്റെ ആരോപണങ്ങൾ കണ്ണുമടച്ച് വിശ്വസിച്ച് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നത് ഗുണകരമാകില്ല എന്നൊരു തീരുമാനം കൂടി, ഒരു നിഗമനം കൂടി പിണറായി വിജയനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ നീങ്ങണമെന്നുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. മറുഭാഗത്ത് PV Anwar ആകട്ടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അടക്കം അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന സമീപനത്തിലേക്കാണ് പോകുന്നത്. PV അൻവറിനെ തുടക്കത്തിൽ പൂർണ്ണമായും പിന്തുണച്ചിരുന്ന CPM പിന്നീട് കൈവിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. PV Anwar മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ഓഫീസിനെയും കരിവാരി തേച്ചു എന്നുള്ള ഒരു ആക്ഷേപവും ആരോപണവും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തന്നെ കൃത്യമായുണ്ട്. അതുകൊണ്ട് തന്നെ PV അൻവറിനെ ഇനി പൂർണ്ണമായും പിന്തുണയ്ക്കേണ്ടതില്ല, PV അൻവറിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് CPM-ലെ വലിയൊരു വിഭാഗം എത്തിക്കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമാണ്.